ഗൈസ്, അങ്ങനെ ഒരു നീണ്ട ലോങ് ജേണി, ഒരു 2 മണിക്കൂറത്തെ ബസ്സിലെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ ഫുജൈറയിൽ കള്ളു അല്ലതിനും കാല് കുത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ കൂടി നടന്നു കഴിഞ്ഞാൽ നമ്മളെ, അതായത് ഡെസ്റ്റിനേഷൻ, നമ്മളെ എവിടത്തേക്കാ വന്നതെന്നുള്ള ഇതുവരെ നമ്മൾ പുറത്തു വിടിക്കില്ല. അതിന് പുറത്ത് വിടുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെ എങ്ങനെ എത്തിയത് നിങ്ങൾ കണ്ടിട്ട് വാ. Guys, it's been a while. നമ്മളിപ്പോൾ ഉള്ളത് യൂണിയനിലാണ്, യൂണിയൻ മെട്രോ സ്റ്റേഷനിലല്ല. അപ്പോൾ ശേഷം നമ്മൾ ഫുജൈറയിലേക്ക് ബസ് കയറി. ഫസ്റ്റ് ട്രിപ്പ് തളർന്നേ, ലേറ്റായി പോയി. നാട്ടിൽ പോടെ കൂടാ ബസ് പിടിച്ച് വെക്കാൻ പറ്റില്ലല്ലോ. ഞാൻ കിട്ടി.
പുലരാൻ നേരം ജനവാതിൽക്കൽ പുതുതായെത്തും കിളി ചൊല്ലി. അറിയാ നാട്ടിൽ പൊഴിയും മഞ്ഞിൽ തിരയൂ നിന്റെ വഴി. അവിടേം തട്ടി ഇവിടേം.
നബീലെ, നമ്മൾ വിചാരിച്ച ഡബിൾ ഡെക്കർ ബസ്സില്ലേ, അതാണ് വിചാരിച്ചത്. അതാണെങ്കിൽ ഫ്രണ്ടിലിരുന്നിട്ട് നല്ല വ്യൂല്, നല്ല മലയും കുന്നും ഏത് കണ്ടിട്ട് പോവാന്ന് വെച്ചാ.
കണ്ടിട്ട് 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 പോയാൽ
പക്ഷെ നടന്നിട്ടില്ല. ഇത് മറ്റേ ബസ്സായി പോയി, ഏത് KSRTC ആയി പോയി. അതിന്റെ അവസ്ഥയായി പോയി. സാരമില്ല, നമുക്കിതാണ് ഇത് അല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മളെ
അവിടേം തട്ടി ഇവിടേം തട്ടി ഒരു പൂങ്കൊമ്പിൽ ചേക്കേറി. നഗരം തുന്നിയ മഴവിൽ പാതയിൽ തുടരൂ നിന്റെ ഗതി. രാവ് പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിയിട്ട് ഓടി അരികാരോ വന്നില്ലേ, മിഴിയൊന്നു തിളങ്ങിയില്ലേ.
ഗൈസ്, അങ്ങനെ നമ്മൾ വയനാട് എത്തിയിരിക്കുകയാണ്. വയനാട് കാട്ടിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഫുള്ള് മലകൾ.
വയനാട് പച്ചപ്പ, പക്ഷെ ഇവിടെ പുച്ചപ്പാണ്.
അയ്യോ ഗൈസ്, നമ്മളങ്ങനെ ഫുജൈറ എത്തി. പക്ഷെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം കഴിഞ്ഞാൽ നെറ്റില്ല. പിന്നെ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് മറന്നുപോയി. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുക, എന്താ ചെയ്യാന്നുള്ളത്. അപ്പൊ ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ എത്തി. ഇത് കണ്ടിട്ട് എനിക്കിപ്പോ കാശ്മീരിൽ പോകുന്ന നമ്മളെ ധാബയില്ലേ, ധാബ ഏരിയ തന്നെ സെയിം വൈബാണ് കിട്ടുന്നത്. ഇപ്പൊ നെറ്റില്ല, ആരും വിളിക്കുകയുമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള നമുക്ക് കണ്ടുപിടിക്കാം. കണ്ടുപിടിക്കുന്ന പ്രശ്നമില്ല, അത് നമുക്ക് അവിടെ എത്തിയിട്ട് എങ്ങനെങ്കിലും കാണാം. അതാ പാടം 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 പാടം, അരി അരി നെൽപ്പാട്.
നമ്മളിപ്പോ പാലക്കാട് എത്തിയോ?
പാലക്കാടല്ലേ?
നാളെ എന്തോ പുതുകാഴ്ചയെന്തോ, കൂടെ ആരോ ഇനി പോണതെന്നോ.
നമ്മളെ ഒരു വൈബ് ഉണ്ട് കേട്ടോ,
ഇത്
നമ്മളെ നാട്ടിലെ പോലെ.
രാവ് പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിയിട്ട് ഓടിയരികാരോ വന്നില്ലേ, മിഴിയൊന്നു തിളങ്ങിയില്ലേ.
ഏകദേശം അങ്ങനെ നമ്മളിവിടെ എത്തിയതിന്റെ എക്സ്പെൻസ് പറയുകയാണെങ്കിൽ നമ്മൾ കറാമേന്ന് മെട്രോ എടുത്ത് യൂണിയനിലെത്തി. യൂണിയനിലേക്ക് 300 റുപ്യ. എന്നിട്ട് അവിടെ നേരെ ബസ് പിടിച്ച് ഇവിടത്തേക്ക് 25 റുപ്യ ഒരാൾക്ക്. എടാ, നമ്മൾ വന്ന പറഞ്ഞില്ലല്ലോ.
സ്ഥലത്തെ സ്പോട്ടെത്തിയാ?
പറഞ്ഞോ പറഞ്ഞോ, എത്താനായില്ലേ?
നമ്മളെ വെജാർ പിള്ളേർ ഹോട്ടൽ വേണേ. ഇന്നലെ ഹോട്ടലിൽ തലശ്ശേരി കലവറല്ലേ?
ആ.
തലശ്ശേരി കലവറ നമ്മൾ പോവുക.
അങ്ങനെ തലശ്ശേരി പൂജേറയിലെത്തി.
തലശ്ശേരി പുതിയ എത്തി മോനെ, എത്തി മോനെ, നമ്മളെ സ്പോട്ട് എത്തി മോനെ, ടെലി സ്റ്റോർ എത്തി.
Yes, finally we reached our destination.
എത്തി മോനെ, ദേ കിടക്കുന്നു തലശ്ശേരി കലവറ.
പൊളി സംഭവം, പൊളിയല്ലേ? ബാക്ക് ഇവിടെ നല്ല വ്യൂ ഉണ്ട്.
വീണ്ട് ബേക്ക് കുന്നും വഴിയും. അത്യാവശ്യത്തിന് കാർ പാർക്കിംഗ് എന്ന സൗകര്യം ഉണ്ട്. കാർ പാർക്കിംഗ് സൗകര്യം ഉണ്ട്.
ഫ്രീ പാർക്കിംഗ് അത്?
എല്ലാം ഫ്രീ പാർക്കിംഗ്.
ആ, അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം വേണ്ട. ഇവിടെ ഏത് വണ്ടി ഏത് പാതിരാക്കും വന്നു കഴിഞ്ഞാലും ഇവിടെ പാർക്കിംഗ് ഫ്രീ ആണ്. അതുകൊണ്ട് അതിനെ പറ്റി സീനേ വേണ്ട. പിന്നെ തലശ്ശേരിയിലെ മോനെ A to Z കടി നിങ്ങൾക്ക് ഇവിടെ കിട്ടും. മുട്ടമാല അടക്കം. മുട്ടമാല, മുട്ടമാല ഉണ്ടാ?
മുട്ടമാലുണ്ട്, മുട്ടമാലുണ്ട്.
മുട്ടമാല ഉണ്ട്.
മുട്ടമാലുണ്ട്.
ആ.
ഇതാ.
അതുകൂടെ അല്ല, മുട്ടമാല ഇതെല്ലാം ഉണ്ട്.
അല്ല, നമ്മൾ അവിടെ പോയിട്ട് വരല്ലേ, ആദ്യം നോക്കട്ടെ.
പക്ഷേ നമ്മളിപ്പോ ഉച്ചക്ക് എത്തിയ കൊണ്ട് ഉച്ചക്ക് അല്ല, വൈകുന്നേരത്തെ കടി ഉണ്ടാവില്ല. നമുക്ക് ബിരിയാണി അടിക്കാം.
പോത്തുംകാലുണ്ടോ നമ്മൾ ആദ്യം നോക്കണല്ലേ?
പോത്തുംകാല് ഉണ്ടെങ്കിൽ പോത്തുംകാല് അടിക്കാം.
പോത്തുംകാല്, പോത്തുംകാല്.
പോത്തുംകാല് അടിക്കാൻ പറ്റിയ ഒരു വൈബുള്ള ഏരിയ അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ മലയാ. അപ്പോൾ വയനാടെത്തി. അപ്പോൾ വയനാടാന്ന് വിചാരിച്ചിട്ട് അടിച്ചാൽ.
നമുക്ക് ഭക്ഷണം കഴിച്ചാൽ ഇവിടെ പാർക്കൊണ്ടിരിക്കേ.
ആ, അവിടെ പാർക്കുണ്ടല്ലോ. ഇവിടെ കടന്നുറങ്ങുകയും ചെയ്യാം. ഇറങ്ങിയിട്ട് അതിന് ഉറങ്ങിയിട്ടേ പോകാൻ പറ്റും നമുക്ക്, കാരണം ബസ്സില്ല. പിന്നെ ജ്യൂസ് കുടിക്കാം അല്ലേ? തൊട്ട് ബാക്കിൽ തന്നെ സ്റ്റേഡിയം ഉണ്ട്. അപ്പം നിങ്ങൾ കളി ബുക്ക് ചെയ്യുക. കളി ബുക്ക് ചെയ്തിട്ട് കളിയും തീറ്റയും എല്ലാം അടിച്ച് പൊളിക്കാം. വണ്ടിപ്പൊടിയാന്നുള്ള ഒരു സെറ്റപ്പിൽ ഒരു ചെറിയ കൗണ്ടർ മുമ്പിലിട്ടിന്. അതായത് കടി ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിച്ചിട്ട് ഒരു നാടൻ നാടൻ ടച്ച്. ആ മറ്റേ മറ്റേ ഇതില്ലേ, ടയറിലല്ലേ, ആ സെറ്റപ്പിലാക്കി. സീന് വെച്ച് നമ്മൾ ഉച്ചക്ക് വന്നുകൊണ്ട് തുറന്നിട്ടില്ല തോന്നുന്നു. ഓപ്പണ ഓപ്പണാ.
അവിടെ ആരാ കണ്ടാ?
ആ. ആ, ഇതുണ്ട്, നമുക്ക് നോക്കാം. ആണ് സംഭവം. ആടാ മോനെ, അത് നോക്കിയാ railway station, railway station, railway station.
Thalassery എത്തി.
ആ ആ.
അതിലൂർ അതിലൂർ അതിലൂർ.
മുതലാളി മുതലാളി പണ്ട് നാളിലാക്കുന്ന.
ആളില്ലാത്തത് ഇഡലിയും വരട്ടിനും.
അത് നോമ്പിന്റെ ടൈമിന് ചാപ്പാടൊക്കെ.
മോനെ, ഇത് ചമ്പാട പള്ളിയിൽ ഇതാക്കി വെച്ചിനി.
ഓർമ്മകൾ.
ഏണി ഏണി ആണോ മേലെ സെറ്റപ്പാട്ടാ. അഞ്ഞാരും കൂട്ടിട്ട് വന്നാ എനിക്ക് ഇരിക്കാം മോനെ. അങ്ങനെ 9 മാസങ്ങൾക്ക് ശേഷം നമ്മളെ തലശ്ശേരി കോക്ടെയിൽ.
എങ്ങനെയുണ്ട്? പന്നിപ്പൊളി.
So rich in flavour.
Oh, set set.
അതേ ടേസ്റ്റ്, നാട്ടിൽ അതേ ടേസ്റ്റ്. കണ്ണൂർ കിട്ടില്ല, അതിന് കിട്ടില്ലോ.
നമ്മളെ ഇവനൊക്കെ ഫിറോസിനെ ഒപ്പിക്കുവാ.
ഇതൊക്കെ തീർന്ന്.
തീർന്ന് തീർന്ന്. ഇതെല്ലാരും ഇങ്ങ് പോരിയാ. നമ്മളെ മൊയിലാളി ആടുണ്ട. ശരി.
എനിക്ക് കിട്ടിക്കില്ല വേണ്ട, കണ്ണൂർ കോട്ടയിൽ കിട്ടിക്കില്ല വേണ്ട. ഇവിടെ പുജേര കച്ചേരിയിലുണ്ട്.
ഓടി വന്നോലെ മക്കളെ, വന്ന് കുടിച്ചോളി.
ആ എന്നാ മോനെ, കറക്റ്റ് കിട്ടി കേട്ടോ. ഇത് മട്ടൻ കൂ.
പന്നിപ്പൊളി കേട്ടോ, പന്നിപ്പൊളി.
മട്ടന്റെ പീസാണ്.
മജ്ജ് മജ്ജ് മജ്ജ്, അതിന് മജ്ജ് എന്ന് പറയും. വാവ്. കണ്ടു കണ്ടു.
പഞ്ഞിക്കട്ട കണ്ടാ. തലശ്ശേരിയിലെ അതേ ടേസ്റ്റിൽ ഒത്തന്റിക്കിൽ ദുബൈയിൽ വന്നിട്ട് കഴിച്ചതിൽ തലശ്ശേരിയിലെ the best biryani, Thalassery dum biryani the best in Fujairah. വേറെ എവിടെയില്ല.
മിഴിയൊന്നു തിളങ്ങിയില്ലേ?